നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നു കേട്ടോ, നല്ല വെളുത്തു. പതുക്കെ പോട്ടെന്ന്, നമ്മളെ ഒറ്റയടിക്ക് ഓടാനൊന്നും പാടില്ല, പതിയെ പതിയെ തുടങ്ങാം. കുറേ പേരുണ്ട് കേട്ടോ രാവിലെ നടക്കാറിറങ്ങണേ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ലക്ഷ്യസ്ഥാനത്താട്ടോ. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട്. ബാ, നമുക്ക് എന്താ വേണ്ടത്? എന്താ വേണ്ടത്? ഇത് പറ്റിയില്ല അമ്മ. ലിയോ വന്ന് ഇവിടെ ആകെ അരപ്പാക്കിട്ടോ. അപ്പോൾ ഏകദേശം 3 കിലോമീറ്റർ നമ്മൾ നടന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ പോയി, മഴ ഇനിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് വാർത്തയിൽ. അപ്പോൾ ഏതായാലും നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കാനൊക്കെ പറ്റി. ഡെയിലി പോകട്ടോ. നമ്മൾ ഒരു കാര്യം പറയാ, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ എല്ലാ കാര്യത്തിനും. പ്രത്യേകിച്ച് നമ്മുടെ ഇതേപോലുള്ള ജിമ്മിൽ പോകാൻ, അതേപോലെ നടക്കാൻ പോകാനൊക്കെ നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ പരിപാടി അപ്പോൾ നടന്നോണമെന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ സ്വയം അവിടെ മടിച്ചിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. എനിക്കതിനപ്പം എൻ്റെ ബോഡിയെ കാണുമ്പോഴേ ഭയങ്കര ഒരു ഇത്, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഇപ്പോൾ വയറൊക്കെ സൈഡിലേക്ക് തൂങ്ങി വൃത്തികേടായി ബോഡി ഇപ്പോൾ. അപ്പോൾ ആരും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക, സ്വയമായിട്ട് എല്ലാം ചെയ്യുക. ആരെങ്കിലും ഇപ്പോൾ മടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് അവരും കൂടെ ഇറങ്ങിക്കോളി കേട്ടോ. തടി നമ്മളതാണ്, വേറെ ആരും നമ്മളെ നോക്കാനുണ്ടാവില്ല, നമ്മളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നാളെ തൊട്ടെങ്കിൽ നാളെ തൊട്ട് ഇറങ്ങി തുടങ്ങുക. ജിമ്മിന് പോകാനാണെങ്കിലും നടക്കാനാണെങ്കിലൊക്കെ എന്ത് ചെയ്യുക, ഉഷാറായിട്ട്, ആരും വേണ്ട, ഒരൊറ്റയ്ക്ക് മതി എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇറങ്ങി തിരിച്ചു കേട്ടോ.
മധുരം കൂടിയൊക്കെ.
അപ്പോൾ ഏതായാലും മണിക്കുട്ടീനെയും മണിയനൊക്കെ കുളിപ്പിച്ച് സെറ്റാക്കി കേട്ടോ. അപ്പോൾ കുറച്ച് പുല്ലരിഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് കൊടുത്തിട്ട് വേണം കൊണ്ടുപോകാൻ. രണ്ടാളി ഓലിപ്പം അങ്ങോട്ട് പോവാൻ നിൽക്കണ പ്ലാനിൽ നിൽക്കുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ വെട്ടിക്കൊണ്ടുവന്ന പുല്ലേ കൊടുക്കട്ടെ. ഇനി പുല്ലൂടെ കൊടുത്തിട്ട് നമുക്ക് നേരെ ഓലെ നേരത്തെ അമ്മയ്ക്ക് അരിഞ്ഞ മുരിങ്ങ കേട്ടോ, ഇത് പുല്ലിൽ വെച്ചു. നമ്മുടെ അയൽപ്പക്കങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കാടിവെള്ളം എടുക്കാറുണ്ട്. അതാട്ടോ മണിയനും മണിക്കുട്ടിയും കുടിക്കാറ്. അതേപോലെ തന്നെ അതിൽ വരുന്ന വറ്റും മറ്റു സാധനങ്ങളൊക്കെ നമ്മുടെ കോഴികൾക്കും താറാവുകൾക്കും ഉള്ളതാണ്. അപ്പോൾ ദേ നമ്മുടെ മണിക്കുട്ടിക്കും മണിയനും നമ്മൾ കാടിവെള്ളം കൊടുത്തിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ കുടിക്കാൻ മടിയാട്ടോ. ആ സമയത്ത് കുറച്ച് ഗോതമ്പ് തവിട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ആ പരാതി തീരും കേട്ടോ. ഏതായാലും നമ്മുടെ ആ മണിയനും മണിക്കുട്ടി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊരു വിരുന്നുകാരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്, നാടൻ കോഴി കേട്ടോ. നാടൻ കോഴി അവിടെ റെഡിയാവും കേട്ടോ. അപ്പോഴാട്ടോ താറാവിന്റെയും കോഴിയുടെയൊക്കെ ഫുഡ് ഇതാ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. എന്താ ഇവിടെ വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടർക്കി കോഴികൾ ഭയങ്കര ശല്യക്കാരാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഇവരൊന്നും തിന്നാനായിക്കില്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് അവരെ കാണാതെ മാറ്റി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ താറാവുകൾ ഓരോരുത്തരായിട്ട് വന്ന് കഴിച്ചോളൂ കേട്ടോ. ഇവർ മതിയായി കഴിഞ്ഞാൽ തിരിച്ചു പോകും. അതിനുശേഷം മണിത്താറാവുകൾ വരും. അങ്ങനെ അലമ്പൊന്നും ഇല്ലാത്ത ആൾക്കാരത് ഇവിടെ നിന്ന് അങ്ങനെ കഴിക്കും കേട്ടോ. അങ്ങനെ ഉച്ചഭക്ഷണം കഴിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ അതിലേക്ക് നമ്മുടെ നാടൻ കോഴി കേട്ടോ. രണ്ട് പപ്പടം കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി സെറ്റായി കേട്ടോ. അപ്പോൾ അതെ അമ്മായി ആട്ടോ നമ്മുടെ അതിഥി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതെ നമ്മുടെ തേങ്ങാച്ചോറിലേക്ക് നാടൻ കോഴിക്കറി ഇതാ ഒഴിക്കുകയാണ്. ഒരുപാട് കാലമായിട്ട് നാടൻ കോഴിയൊക്കെ വെച്ചിട്ട് പണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെക്കാറുണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ഒക്കെ ഇടാറുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ഒരുപാട് നാൾക്ക് ശേഷം വീണ്ടും നാടൻ കോഴി കേട്ടോ.